എല്ലാവർക്കും നമസ്കാരം. സാധനയും ഉപാസനയും പൂജകളും ഒക്കെ തമ്മിലുള്ള വ്യത്യാസങ്ങൾ. നാം ലക്ഷ്യം വെക്കുന്നത് സെൽഫ് റിയലൈസേഷനാണ്, മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ്. നാം നമ്മുടെ ജീവനെ മനസ്സിലാക്കുമ്പോൾ, ഇന്ദ്രിയങ്ങൾക്കുപരിയുള്ള ഈ സൃഷ്ടിയെ നാം ഗ്രഹിക്കുമ്പോൾ, ബ്രഹ്മമാണെന്നും ജീവിതത്തിൻ്റെ ഭ്രമമെന്താണെന്നും തിരിച്ചറിയുന്നൊരു ഘട്ടത്തിൽ നാം ലക്ഷ്യം വെക്കുന്നൊരു പ്രോസസ്സാണ് സാധനാ മാർഗങ്ങൾ. എന്നാൽ ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായിട്ടുള്ള രീതികൾ അഭ്യസിക്കേണ്ടി വരും അതിലേക്കെത്താൻ. എല്ലാവരും ഒരൊറ്റ ടേസ്റ്റായിരിക്കും എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ചിലവരത് അറിയുന്നുമില്ല. എന്നാൽ അത് അറിഞ്ഞു കഴിഞ്ഞാൽ പല മാർഗത്തിലൂടെയും നമുക്കത് ഉറപ്പിക്കാൻ കുണ്ടലിനി ചൈതന്യത്തിൻ്റെ ഒരു രീതിയാണ് സ്ഥിരപ്രജ്ഞാവസ്ഥ. ആ സ്ഥിരപ്രജ്ഞാവസ്ഥയിലേക്ക് കുണ്ടലിനി ചൈതന്യം ഉയർന്നു നിൽക്കുമ്പോഴേ ആ ഗ്രഹണബോധത്തിൽ ഉറയ്ക്കാൻ പറ്റുള്ളൂ. പൂജാ സമ്പ്രദായം എപ്പോഴും ഒരു വ്യക്തിക്ക് കാർമ്മികം വളരെ വലുതാണെങ്കിൽ, ബന്ധനങ്ങൾ വളരെ വലുതാണെങ്കിൽ, നാഗാരാധനയും ദേവി ഉപാസനയും ചില സമ്പ്രദായ രീതിയിൽ കാലഭൈരവനും ഒക്കെ നമുക്ക് ഉപാസിച്ചുകൊണ്ട് Upasana ദേവതയെ നമ്മുടെ മോക്ഷപ്രാപ്തിയിലേക്കുള്ളൊരു വഴിത്തിരിവാക്കി തീർക്കാൻ പറ്റും. അത് ശാംഭവി ഭാവത്തിലെത്തിയവർക്ക് അത് കുറച്ചുകൂടി ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അവർക്ക് കുറച്ചുകൂടി ഊർജ്ജ പ്രക്രിയയിലായിരിക്കും അവർ ഗ്രഹിക്കുന്നത്. എന്നാൽ അതിലും കുറച്ച് താഴെയുള്ളവർക്ക് ഭക്തി കൊണ്ട് ആ അവസ്ഥയിലേക്ക് എത്താൻ പറ്റും, ഊർജ്ജ തലത്തിൽ ഗ്രഹിക്കുന്ന രീതിയിൽ. ഊർജ്ജ തലത്തിൽ ഗ്രഹിക്കാനെത്തുന്ന അവസ്ഥയിൽ പിന്നെ പൂജകളുടെ ആവശ്യം വരുന്നില്ല, Upasana മാർഗത്തിലൂടെ കടക്കാൻ പറ്റും. അപ്പം നമ്മൾ സ്വീകരിക്കുന്ന ഊർജം കൊണ്ട് നമ്മുടെ ആധാരചക്രങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങളും ആ ദേവതയായിട്ടും അല്ലെങ്കിൽ ആ ദേവനായിട്ടും നമുക്ക് ചില രീതിയിൽ നമുക്ക് ഉയരാൻ പറ്റും. ഇന്നർ ജേണിയിലൂടെ കടന്നു പോകുമ്പം അത് നന്നായി മനസ്സിലാക്കാൻ പറ്റും ഉപാസനയുടെ ഒരു രീതി എങ്ങനെയാണെന്നുള്ളത്. അത് കുറച്ചുകൂടി വേഗമാക്കും. നമ്മൾ സ്പിരിച്വൽ സാധനാസ് ചെയ്യുന്നതിനെക്കാട്ടി വളരെ എളുപ്പമാണ് ഉപാസനയിലൂടെ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സ്പിരിച്വൽ സാധന നമ്മളൊരു 21 ദിവസം ചെയ്യുന്നെന്ന് വെച്ചോ, അന്ന് Upasana ഒരു 3 ദിവസം മതി. അത്രത്തോളം എഫക്റ്റീവാണ് Upasana. നമ്മളിപ്പം സം കാര്യങ്ങൾ ചെയ്യുന്നു, സാധനയിലൂടെ നമ്മൾ ചില അഭ്യാസങ്ങൾ ചെയ്യുന്നു, ചില ചക്രങ്ങളെയൊക്കെ ഉണർത്തിയെടുക്കുന്നു, എനർജി വൈബ്രേഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നു. പക്ഷെ Upasana രീതിയിൽ നമ്മൾ ആ തലത്തിലേക്ക് എത്തുമ്പോൾ വളരെ വലുതായിത്തീരും. പക്ഷെ അത് ഓരോരുത്തരുടെയും അണ്ടർസ്റ്റാൻഡിങ് പോലും പിന്നെ അവരിറങ്ങാൻ കാണിക്കുന്ന ജിജ്ഞാസയുടെ ഒരു ഇതിലും മാത്രമാണ് അത് സാധ്യമാവുന്നത്. കിട്ടണമെന്നുള്ളത് വിടേണ്ടി വരും, ഒന്നും കിട്ടാതെ ചെയ്യാനുള്ളൊരു മനോഭാവത്തിലേക്ക് എത്തണം. എന്നാലാണ് ഉപാസനയ്ക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാകുന്നത്. അതിന് മുജ്ജന്മ സുഹൃതവും ഇടനാടിയതും എങ്ങനെയൊക്കെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതൊക്കെ ഗുരു ഉപാസി പറയുന്നത് പോലെ, ഉപദേശിക്കുന്നത് പോലെ ഇരിക്കും അതിൻ്റെ രീതി.
സാധന പ്രക്രിയയിലേക്ക് ഇറങ്ങുമ്പോൾ അതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ തന്നെ അറിഞ്ഞ് നമ്മൾ തന്നെ പ്രാണായാമ രീതി, നമ്മുടേതായിട്ടുള്ള മന്ത്രജപം, നമ്മുടേതായിട്ടുള്ള ക്രമീകരിച്ചുകൊണ്ടുള്ള അഭ്യാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. ഹഠയോഗ അഭ്യസിക്കുന്നവരോ രാജയോഗ അഭ്യസിക്കുന്നവരോ വാശിയോഗ അഭ്യസിക്കുന്നവരോ പലരും പല സമ്പ്രദായ രീതിയിൽ അത് അഭ്യസിച്ചു പോകും. അതൊരു രീതിയിലൂടെ കടന്നു പോകും. അതൊരു സാധനാ മാർഗമാണ്. രണ്ട്, ഗുരു ആറ് ചക്രങ്ങളിലും പ്രാപിച്ച് ജീവമുക്തനാവസ്ഥയിലിരിക്കുന്ന ഒരു ഗുരുവിൻ്റെ അരികിൽ നിന്ന് ദീക്ഷാരീതി, ഇപ്പം നമ്മുടെ രീതി അങ്ങനെയാണ്, ദീക്ഷാ രീതിയിൽ പോവുകയും ആ അനുഭവിക്കുന്ന സൃഷ്ടിബോധത്തിൽ തന്നെ തന്നെ അവർ ഉള്ളിൽ നിന്ന് ഉണർവുണ്ടാവുകയും ഗുരുവായി പതിയുന്ന അവസ്ഥയാവും. ഗുരു എന്താണോ അനുഭവിച്ചതുപോലെ ഗുരുവിനോടൊപ്പം തന്നെ കുണ്ടലിനി, ഗുരു കുണ്ടലിനി ചൈതന്യയിലെ ശിവബോധ കുണ്ടലിനിയിൽ സ്വയം അലിഞ്ഞിരിക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് അവരെത്തിച്ചേരും. അതൊരു രീതിയാണ്. അതിന് പിന്നെ പ്രത്യേകിച്ച് Upasana അല്ലെങ്കിൽ Pooja അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുകയും അവർ ആ സമർപ്പണ ഭാവത്തോടുകൂടി തന്നെ ഗുരുവിൻ്റെ സാമീപ്യവും ഗുരുവിൻ്റെ ആ ഒരു പ്രസൻസുമാണ് അവരുടെ സാധന. അവർ ആ സറണ്ടറിങ്ങിലാണ്, അവർ ഹയർ ഒരു ബ്ലിസ് സ്റ്റേറ്റിലാണ്, അവർ കോൺഷ്യസ്നെസ്സിലാണ്, ജീവബോധത്തിൻ്റെ ഒരു അവസ്ഥയിലാണ് അവർ. ആ സമർപ്പണം അവർക്ക് വരികയും അവർക്ക് പ്രത്യേക സാധനയൊന്നുമില്ല, വെറുതെ കണ്ണടച്ചിരുന്നാലും അവർ പരമാനന്ദത്തിൽ ഏർപ്പെടുന്ന അവസ്ഥയിലാവും. അത് ഒരു രീതി മാർഗമാണ്. ഏറ്റവും ടോപ്പാണ് ഞാനിപ്പോൾ ലാസ്റ്റ് പറഞ്ഞത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സമർപ്പണത്തിലാവുകയാണ്. പൂജയാവട്ടെ, ഉപാസനയാവട്ടെ, സാധനയാവട്ടെ, ഇതെല്ലാം തന്നെ വരുന്ന താന്ത്രിക മാർഗങ്ങൾ തന്നെയാണ്. സാധനയൊന്നും വെറുതെ പ്രാണായാമം ചെയ്യുന്നതും മന്ത്രം ജപിക്കുന്നതൊന്നുമല്ല സാധന എന്ന് പറയുന്നത്. നിങ്ങൾ യഥാർത്ഥ സാധന ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഒരു ഗുരു മന്ത്രദീക്ഷ നൽകി കഴിയുമ്പം ആ മന്ത്രം നിങ്ങൾക്ക് ജപിക്കുമ്പം തന്നെ വൈബ്രേഷൻ വന്നു തുടങ്ങും. അപ്പം ഓരോ രീതിക്കും അതിൻ്റേതായുള്ള അടിസ്ഥാന പ്രക്രിയകളുണ്ട്. അത് അഭ്യസിച്ചുകൊണ്ട് നമ്മളതിനെ പരിശീലിച്ച് പോകുമ്പം നമുക്ക് തന്നെ അതിൻ്റെ ഉയർന്ന അവസ്ഥകളൊക്കെ അറിയാൻ പറ്റും. എല്ലാം വേണ്ടതാണ്, എല്ലാം ഒരു ക്രമീകരണ രീതിയാണ്. ചിലപ്പം വിശുദ്ധി വരെ എത്തി നിൽക്കുന്നവർക്ക് മറികടക്കാനായിട്ട് ആജ്ഞയിലേക്ക് കയറാനായിട്ട് പൂജാ രീതികൾ വേണ്ടി വരും. നമ്മൾ ഇന്നർ ജേണിയിൽ പൂർണ്ണമായിട്ട് ഇൻവോൾവ് ആകുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ഞാനീ പറഞ്ഞ കുറച്ച് ഹയറായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളൊരു അത്രയും ഇന്നർ ജേണിയിലൂടെ കടന്നു പോകുന്ന ഒരാളാണെങ്കിൽ അറിയാൻ പറ്റും. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു എനർജി പോയിന്റിൽ ബ്ലോക്കായി നിൽപ്പുണ്ടെങ്കിൽ അത് Pooja കൊണ്ടേ മാറ്റാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചില Upasana കൊണ്ടേ മാറ്റാൻ പറ്റുള്ളൂ. അവിടെ ഇത് ബ്രഹ്മം മാത്രമാണ്, അത് മാത്രമാണ് സത്യം, മറ്റേതൊന്നും ശരിയല്ല എന്നുള്ള തെറ്റിദ്ധാരണകളോ ഉപാസനയോ പൂജയൊന്നും നമുക്ക് തടയാൻ പറ്റില്ല. എല്ലാ മാർഗത്തിലൂടെയും നമുക്ക് ഉണർന്ന് പോവാനേ ആ പോകുന്ന രീതിയിലേ സാധിക്കുള്ളൂ. ചില ക്ഷേത്ര സാധനകൾ വേണ്ടി വരും. ഒരു യോഗിയുടെ സൂക്ഷ്മ ശരീരത്തിൻ്റെ ഊർജ്ജമാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാവാം നമുക്ക് അടുത്തൊരു ഊർജ്ജ പ്രക്രിയയിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുന്നത്.
അപ്പോൾ ഓരോ രീതിയിലും നമ്മൾ നമ്മുടെ ഇന്നർ ജേണിയിലൂടെ പോകുന്നത് പോലെയാണ് നമ്മളതിനെ റിയലൈസേഷൻ ചെയ്യുന്നത്. നമസ്കാരം.